ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗം പ്രണാമം. വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് ഈ അധ്യായത്തിൽ നാം ചിന്തിക്കാൻ തുടങ്ങിയത്. ശുകദേവ മഹർഷിയോട് പരീക്ഷിത്ത് വേദവൈദിക കർമ്മങ്ങളെ പറ്റിയുള്ള ആ സംശയങ്ങൾ ചോദിച്ചതിന് ഉത്തരമായിട്ടുള്ള സംവാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കേയറ്റത്ത് ആണ് ബദരികാശ്രമം. അവിടം എപ്പോഴും മഞ്ഞു മൂടിയ സ്ഥലമാണ്. ഹിമപാതത്തിൻ്റെ കാഠിന്യം അല്പം കുറയുന്ന വേനൽക്കാലത്ത് ധാർമ്മികരായിരിക്കുന്ന ഇന്ത്യക്കാർ ഇന്നും ആ സ്ഥലം സന്ദർശിക്കുന്ന പതിവുണ്ട്. ഒരിക്കൽ കലാപഗ്രാമം എന്ന് വിളിക്കപ്പെടുന്ന ഈ ഗ്രാമം അനേക ഭക്തന്മാരുടെ ഇടയിലായിരിക്കുകയായിരുന്നു. അതായത് അനേകം ഭക്തന്മാർ അവിടെ ഉണ്ടായിരുന്ന ഒരു സമയം ഈശ്വരാവതാരമായിരിക്കുന്ന നാരായണ ഋഷി, അദ്ദേഹത്തോടൊപ്പം നരനാരായണ ഋഷിമാര് ഭഗവാന്റെ തന്നെ അവതാരമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് സാധാരണ സന്യാസിമാരായിരുന്നില്ലെന്ന് അത് തീർച്ചയാണ്. മഹർഷി നാരദനും അപ്പോൾ അവിടെ എത്തി. നാരായണ മഹർഷിയെ വണങ്ങിയ ശേഷം പരീക്ഷിത്ത് രാജാവ് ശുകദേവ മഹർഷിയോട് ചോദിച്ച അതേ ചോദ്യം നാരദർ അദ്ദേഹത്തോട് ചോദിച്ചു. നാരായണ മഹർഷിയും തൻ്റെ മുൻഗാമികളെ പിന്തുടരുകയാണ് ചെയ്തത്. ജനലോകം എന്ന ലോകത്തിൽ ഈ പ്രശ്നം ചർച്ച ചെയ്തതിൻ്റെ കഥയാണ് അദ്ദേഹം നാരദർക്ക് പറഞ്ഞു കൊടുത്തത്. ചന്ദ്രലോകം, ശുക്രലോകം തുടങ്ങിയ സ്വർഗലോകങ്ങൾക്ക് മുകളിലുള്ള ഒരു ലോകമാണ് ജനലോകം. അവിടെയാണ് മഹർഷിമാരുടെ മറ്റു പുണ്യാത്മാക്കളുടെയും ആവാസം. ബ്രഹ്മത്തെയും ഭഗവാന്റെ യഥാർത്ഥ രൂപത്തെയും കുറിച്ചാണ് അവരും ചർച്ച നടത്തിയിരിക്കുന്നത്. നാരായണ മഹർഷി പകർന്നു. അപ്പം ശുകദേവ മഹർഷിയോട് പരീക്ഷത്ത് ചോദിച്ച അതേ ചോദ്യമാണ് വളരെ പണ്ടുകാലത്ത് നരനാരായണ ഋഷിമാർ ബദരിയാശ്രമത്തിൽ തപം ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് സന്യാസി വര്യന്മാരും മഹാ ഋഷിമാരുമായിട്ടുള്ളവർ ആ കാലത്ത് അവിടെ സന്ദർശിച്ചു. അപ്പോൾ നാരദ മഹർഷിയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നാരദര് ഈ നാരായണ ഋഷിയോട് പരീക്ഷത്ത് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് ചോദിച്ചത്.
അപ്പോൾ അതുകൊണ്ട് നരനാരായണ ഋഷിയും നാരദ മഹർഷിയും തമ്മിലുള്ള സംഭാഷണമാണ് കഥാവസ്തു. പ്രിയപ്പെട്ട രാജൻ, ഇവിടെ ഞാൻ ഒരു നല്ല കഥ പറയാം. പരമപുരുഷനായിരിക്കുന്ന നാരായണനുമായിട്ട്, അതായത് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ഈ നരനാരായണ ഋഷിയും നാരദരും നടന്ന ഒരു സംവാദം വളരെ പണ്ട് നടന്ന കാര്യം ആണ് ഇവിടെ ഉദാഹരണമായിട്ട്, അല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ശുകദേവ മഹർഷി പറയുന്നത്. പരീക്ഷിത് രാജാവ് ശുകദേവ മഹർഷിയോട് ചോദിച്ച അതേ ചോദ്യം തന്നെ നാരദർ പണ്ട് നാരായണ ഋഷിയോട് ചോദിക്കലുണ്ടായി. നാരായണ മഹർഷിയും തൻ്റെ മുൻഗാമികളെ പിന്തുടർന്നാണ് അവിടെ എത്തിയത്. ജനലോകം എന്ന ലോകത്തിൽ ഈ പ്രശ്നം ചർച്ച ചെയ്തതിൻ്റെ കഥയാണ് അദ്ദേഹം നാരദരോട് വിസ്തരിക്കുന്നത്. നാരായണ ഋഷി പറഞ്ഞു തുടങ്ങി, പ്രിയപ്പെട്ട നാരദരെ, പണ്ട് നടന്ന ഒരു കഥ പറയാം. സ്വർലോകവാസികളുടെ ആ ഒരു മഹാസമ്മേളനം നടക്കുകയായിരുന്നു. സനത്ത്, സനന്ദൻ, സനകൻ, സനാതനൻ എന്നീ നാല് കുമാരന്മാർ ഉൾപ്പെടെയുള്ള നൈഷ്ഠിക ബ്രഹ്മചാരികളെല്ലാം അതിൽ സംബന്ധിച്ചിരുന്നു. നിരപേക്ഷ സത്യത്തെക്കുറിച്ച്, അതായത് ബ്രഹ്മജ്ഞാനത്തെക്കുറിച്ചായിരുന്നു ചർച്ച. ശ്വേതദ്വീപത്തിൽ പോയിരുന്നതിനാൽ അങ്ങേക്ക് ആ സമ്മേളനത്തിൻ്റെ സമ്മേളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങ് ഉന്നയിച്ച പ്രശ്നത്തെക്കുറിച്ച് ഈ മഹാസമ്മേളനത്തിൽ വിശദമായ ചർച്ച നടന്നു. വളരെ രസകരമായിരുന്നു ചർച്ച. വേദങ്ങൾക്ക് പോലും ഉത്തരം പറയാൻ കഴിയാത്തത്ര കുഴപ്പം പിടിച്ച ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ച അതിസൂക്ഷ്മമായിരുന്നു. നാരദൻ ഉന്നയിച്ച അതേ ചോദ്യം ജനലോകത്തിൽ ചർച്ച ചെയ്തതായിട്ട് നാരായണ മഹർഷി നാരദനോട് പറഞ്ഞു. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരാ പദ്ധതിയിലൂടെ ജ്ഞാനം നേടുന്ന രീതിയാണ് ഇത്. പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയെ സമീപിച്ച് ശുകദേവ ഗോസ്വാമി പ്രശ്നം നാരദന് വിട്ടു. നാരദൻ നാരായണ മഹർഷിയോട് ചോദിച്ചു. നാരായണ മഹർഷി ജനലോകത്തിലെ കുറെ കൂടി സമുന്നതരായിട്ടുള്ള പ്രമാണിമാരുടെ മുമ്പിൽ പ്രശ്നം അവതരിപ്പിച്ചു. അവിടെ സനൽകുമാരന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നാല് കുമാരന്മാരുടെ ഇടയിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. ഈ നാല് ബ്രഹ്മചാരികളും വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും മഹാപാണ്ഡിത്യമുള്ളവരായിരുന്നു എന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നവരുമാണ്. തപാനുഷ്ഠാനങ്ങളുടെ പിന്തുണയുള്ള അവരുടെ അളവറ്റ ജ്ഞാനം അവരുടെ ഉദാത്തവും മാതൃകാപരവുമായിട്ടുള്ള സ്വഭാവ രീതിയിലൂടെ വെളിപ്പെടുന്നുണ്ട്. സുശീലരും പെരുമാറ്റത്തിൽ മാന്യതയുള്ളവരുമാണവർ. അവർക്ക് ശത്രുവെന്നോ മിത്രമെന്നോ അഭ്യുദയ കാംക്ഷികളെന്നോ ഉള്ള ഭേദചിന്തയുണ്ടായിരുന്നില്ല. അതീന്ദ്രിയ സ്ഥാനത്ത് നിൽക്കുന്നവരാകയാൽ ഭൗതിക പരിഗണനകൾക്കൊക്കെ അതീതരാണവർ. ഭൗതിക ദ്വന്ദ്വങ്ങളുടെ കാര്യത്തിൽ അവർ ഉദാസീനരുമാണ്. ചർച്ചകളിൽ നാല് സഹോദരന്മാരുടെ പ്രതിനിധിയായിട്ട് സംസാരിക്കാൻ സനന്ദനെയാണ് തിരഞ്ഞെടുത്തത്. മറ്റ് സഹോദരന്മാർ അദ്ദേഹത്തിൻ്റെ ശ്രോതാക്കളായിരുന്നു. സനന്ദൻ പറഞ്ഞു, പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ പ്രളയത്തിന് ശേഷം എല്ലാത്തരം ഊർജവും ഒപ്പം ബീജരൂപത്തിൽ സൃഷ്ടി മുഴുവനും ഗർഭോദകശായിയായിട്ട് വിഷ്ണുവിൻ്റെ ശരീരത്തിൽ പ്രവേശിച്ച് ലയിച്ചു. അപ്പോൾ ഭഗവാൻ അത്യന്തം ദീർഘമായ ഒരു കാലയളവ് മുഴുവൻ ഗാഢനിദ്രയിൽ കഴിഞ്ഞു കൂടുന്നു. തുടർന്ന് വീണ്ടും സൃഷ്ടി ആവശ്യമായി വരുമ്പോൾ വേദമൂർത്തികൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി അദ്ദേഹത്തിൻ്റെ അതീന്ദ്രിയ ലീലകൾ വർണ്ണിച്ചു, സ്തുതിച്ചു, പ്രകീർത്തിച്ചു തുടങ്ങും. അങ്ങനെ സുഖസുഷുപ്തിയിൽ ഉണ്ടായിരുന്ന രാജാവിനെ പ്രഭാതത്തിൽ സ്തുതിപാഠകർ അദ്ദേഹത്തിൻ്റെ പാദങ്ങളെ വർണ്ണിക്കുന്ന, ഇല്ലെങ്കിൽ പാദാദങ്ങളെ വർണ്ണിക്കുന്ന സ്തുതിഗീതം പാടി ഉണർത്തുന്നത് പോലെ വൈദിക ഗായകർ അഥവാ വേദമൂർത്തികൾ ഇങ്ങനെ പാടുന്നു: അജയ്യനായിരിക്കുന്ന അങ്ങ് പരമപുരുഷനാണ്. അങ്ങയ്ക്ക് തുല്യനോ അങ്ങയേക്കാൾ വലിയവനോ ആയിട്ട് ആരുമില്ല. പ്രവർത്തനങ്ങളിൽ അങ്ങയേക്കാൾ വാഴ്ത്തപ്പെട്ടവരും ആരുമില്ല. അങ്ങയുടെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. സ്വന്തം അതീന്ദ്രിയമായിരിക്കുന്ന സ്വഭാവം വഴി അങ്ങയ്ക്ക് ആറ് ഐശ്വര്യങ്ങളുണ്ട്. ആ സ്ഥിതിക്ക് ബദ്ധാത്മാക്കളെ മായയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ അവിടേക്ക് കഴിയും. ദയവായി അപ്രകാരം ചെയ്യാൻ അങ്ങയോട് ഞങ്ങൾ വ്യഗ്രതയോടെ അപേക്ഷിക്കുന്നു. അവിടുത്തെ അവിഭാജ്യ ഘടകങ്ങളാകിയാൽ സ്വാഭാവികമായിട്ട് സകല ജീവാത്മാക്കളും ഉല്ലാസഭരിതരും നിത്യരും ആണ്. എന്നാൽ സ്വന്തം തെറ്റുകൾ മൂലം അവർ പരമ ഭോക്താക്കളാകാൻ വേണ്ടി അങ്ങയെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്രകാരം അവിടുത്തെ അതീശത്തെ ധിക്കരിച്ച് അപരാധികളായിത്തീരുന്നു. അവരുടെ അപരാധത്തിൻ്റെ ഫലമായിട്ട് അവിടുത്തെ ഭൗതിക ശക്തി അവരുടെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെ അവരുടെ ആനന്ദം, ഉല്ലാസം, ജ്ഞാനം എന്നീ അതീന്ദ്രിയ ഗുണങ്ങളെല്ലാം ത്രിഗുണങ്ങളുടെ മേഘമാലകളിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ത്രിഗുണങ്ങളാൽ നിർമ്മിതമായിരിക്കുന്ന ഈ പ്രപഞ്ച പ്രത്യക്ഷം ബദ്ധാത്മാക്കൾക്ക് തടവറ പോലെയാണ്. ഭൗതിക ബന്ധനത്തിൽ നിന്നും രക്ഷ നേടാൻ അവർ കൈകാലിട്ട് അടിക്കുകയാണ്. അവരുടെ വൈവിധ്യ മാർന്ന ജീവിതാവസ്ഥയ്ക്ക് സാധാരണയായിട്ട് വിവിധതരം വ്യാപാരങ്ങളും അവർക്ക് നൽകിയിരിക്കുന്നു. എന്നാൽ എല്ലാ വ്യാപാരങ്ങളിലും അവിടുത്തെ ജ്ഞാനത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അവിടുത്തെ കാരുണ്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് ധാർമ്മിക പ്രവൃത്തികൾ നിർവഹിക്കപ്പെടുന്നത് പോലും. അതിനാൽ അവിടുത്തെ പാദപത്മങ്ങളിൽ അഭയം പ്രാപിക്കാതെ ഭൗതിക ശക്തിയെ ഉല്ലംഘിക്കാനാവില്ല. വാസ്തവത്തിൽ വേദജ്ഞാനം രൂപം ധരിച്ചിരിക്കുന്നു. ഞങ്ങൾ അങ്ങയെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ബദ്ധാത്മകളെ സഹായിക്കാനായിക്കൊണ്ട് സദാ അവിടുത്തെ സേവനത്തിൽ വ്യാപൃതരാണ് താൻ.
ഇവിടെ പ്രധാനമായിട്ട് ഭക്തിയുടെ സേവനത്തിലെ സത്വഗുണത്തിൻ്റെ ബോധമുദിക്കുമ്പോൾ രജസ്തമോ ഗുണങ്ങളിൽ നിന്ന് മുക്തി നേടുന്നു. ഉപനിഷത്തുകൾ എന്നറിയപ്പെടുന്ന വൈദിക സാഹിത്യം അഭ്യസിക്കാൻ അനുവാദം ലഭിക്കുന്നതിനാവശ്യമായ ബ്രാഹ്മണ്യത്തിൻ്റെ ഘട്ടത്തെയാണ് ആത്മേന എന്ന പദം കൊണ്ട് സൂചിപ്പിച്ചത്. ഉപനിഷത്തുക്കൾ സർവേശ്വരൻ്റെ അതീതീയ ഗുണങ്ങളെ വിവിധ രീതിയിൽ വിവരിക്കുന്നു. നിരപേക്ഷ സത്യമായിരിക്കുന്ന സർവേശ്വരൻ നിർഗുണനാണ്. അദ്ദേഹത്തിന് ഗുണങ്ങളൊന്നും തന്നെയില്ല. ഇതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ബദ്ധാത്മാക്കൾക്ക് ഗുണങ്ങളുണ്ടായത്. നിരപേക്ഷ സത്യത്തിൻ്റെ അതീന്ദ്രിയ ഗുണം മനസ്സിലാക്കുകയാണ് ഉപനിഷത്തുകൾ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യവും. അല്ലാതെ തമസ്, രജസ്, സത്വം എന്നീ ഭൗതിക ഗുണങ്ങൾ മനസ്സിലാക്കുകയല്ല. അതാണ് വൈദിക ജ്ഞാനത്തിൻ്റെ മാർഗം. വൈദിക ജ്ഞാനത്തിൻ്റെ ഈ തത്വങ്ങൾ പിന്തുടർന്നാണ് സനകൻ തുടങ്ങിയ നാല് കുമാരന്മാരെ പോലുള്ള മഹർഷിമാർ അമൂർത്തജ്ഞാനത്തിൻ്റെ ജ്ഞാനത്തിൽ നിന്ന് ക്രമേണ സർവേശ്വരൻ്റെ മൂർത്തമയമായ ആരാധനയുടെ വിധാനത്തിലേക്ക് ഉയർന്നത്. അതിനാൽ നാം മഹാന്മാരെ പിന്തുടരുകയാണ്. പരീക്ഷിത് മഹാരാജാവിൻ്റെ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി അത് ആധികാരികവുമാണ്. ഇത്തരം മഹാത്മാക്കളുടെ കാലടികളെ പിന്തുടർന്ന് തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ മുക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നു. ഒടുവിൽ സ്വന്തം ഗ്രഹത്തിലേക്ക്, അതായത് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇതാണ് മനുഷ്യജീവിതം സഫലമാക്കി തീർക്കാനുള്ള മാർഗം. എങ്ങനെയാണ് വേദജ്ഞാനത്തിൻ്റെ ലക്ഷ്യം കൃഷ്ണനെ മനസ്സിലാക്കുകയാണെന്ന് ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ ശുദ്ധീകരണ പ്രക്രിയ സഫലമാകുക? അതാണ് നമ്മളിപ്പോൾ ഈ ചോദ്യത്തെ ഒന്നോടെ വിശകലനം ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഈ സനൽകുമാരന്മാർ പറയുന്ന, നാരദരോട് പറയുന്ന ആ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഈ പരീക്ഷിത്ത് മഹാരാജാവ് അതേ ചോദ്യം ചോദിച്ച അതേ ചോദ്യമാണ് നാരദരും അന്ന് പണ്ട് നാരായണ ഋഷിയോട് ചോദിച്ചത്. ഇതേ ചോദ്യം തന്നെയാണ് ഈ നാരായണ ഋഷി അടക്കമുള്ളവരുണ്ടായിരുന്ന ഒരു മഹാസഭയിൽ സനൽകുമാരന്മാരോട് ബാക്കിയുള്ളവർ ചോദിച്ചത് എന്നർത്ഥം. അതായത് വേദാന്ത സൂത്രത്തിലെ ആദ്യത്തെ സൂത്രം നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള ചോദ്യമായി ആണ് ഉന്നയിക്കുന്നത്. അതാതോ ബ്രഹ്മജിജ്ഞാസ, നിരപേക്ഷ സത്യത്തിൻ്റെ സ്വഭാവമെന്ത്? എല്ലാറ്റിൻ്റെയും ഉൽപ്പത്തി അവനാകുന്നു എന്നതാണ് നിരപേക്ഷ സത്യത്തിൻ്റെ സ്വഭാവം എന്ന് ഉത്തരം. നമുക്ക് അനുഭവപ്പെടുന്നതെല്ലാം ജീവിതത്തിൻ്റെ ഭൗതിക അവസ്ഥയിൽ പോലും അവനിൽ നിന്നുള്ള നിസ്സരണങ്ങളാണ്. മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി എന്നിവ സൃഷ്ടിച്ചതുപോലെ നിരപേക്ഷ സത്യമാണ്. നിരപേക്ഷ സത്യത്തിന് മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ എന്നിവ ഇല്ലെന്ന് ഇതിനർത്ഥമില്ല. അപ്പോൾ ഇവിടെ പരമമായ ആ ചോദ്യം ആണ് നിരപേക്ഷ സത്യം എന്ന് പറഞ്ഞാൽ എന്ത്, അതിൻ്റെ സ്വഭാവം എന്ത് എന്നാണ്. തുടക്കത്തിൽ തന്നെ ആ ചോദ്യം, കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഈ അധ്യായം തന്നെ ആരംഭിക്കുന്നത്. അപ്പം ശുകദേവ മഹർഷിയോട് വേദജ്ഞാനം പൊതുവെ കൈകാര്യം ചെയ്യുന്നത് ഭൗതിക ലോകത്തിൻ്റെ ത്രിഗുണങ്ങളെക്കുറിച്ചാണല്ലോ. അപ്പോൾ ത്രിഗുണാതീതമായിരിക്കുന്ന ബ്രഹ്മജ്ഞാനപരമായിരിക്കുന്ന കാര്യങ്ങളെ അതെങ്ങനെ സമീപിക്കും? എങ്ങനെ സമീപിക്കാനാകുക? മനസ്സ് ഭൗതികമാണ്, ഇന്ദ്രിയങ്ങൾ ഭൗതികമാണ്, വാക്കുകൾ ഭൗതികമാണ്, ശബ്ദവും ഭൗതികമാണ്. അങ്ങനെയാണെങ്കിൽ ആത്മജ്ഞാനത്തെ ഇതുകൊണ്ടൊക്കെ എങ്ങനെ സമീപിക്കാൻ കഴിയും? ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള വിവരണം, അതിൻ്റെ ഗുണങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയുടെ വിവരണം ആവശ്യമാക്കി തീർക്കുന്നു. ഭൗതിക മനസ്സുകൊണ്ട് ചിന്തിച്ച് ഭൗതിക ശബ്ദം ഉപയോഗിച്ച് മാത്രമേ അത്തരമൊരു വിവരണം സാധ്യമാകൂ. ബ്രഹ്മത്തിന് അഥവാ പരമസത്യത്തിന് ഭൗതിക ഗുണങ്ങൾ ഇല്ലാത്തതിനാൽ നമ്മുടെ ഭാഷണശക്തി ഭൗതിക ഗുണങ്ങൾക്കപ്പുറം പോകുന്നില്ല. അപ്പോൾ പിന്നെ നിരപേക്ഷ സത്യമായിരിക്കുന്ന ബ്രഹ്മത്തെ അങ്ങയുടെ വാക്കുകൾ കൊണ്ട് എങ്ങനെയാണ് വിവരിക്കുക എന്നതാണ് പ്രധാന സത്യം. നിരപേക്ഷ സത്യം എന്ന് പറയുന്നതാണ് ബ്രഹ്മ. ആ ബ്രഹ്മജ്ഞാനത്തെപ്പറ്റി എങ്ങനെയാണ് വേദവൈദിക കർമ്മങ്ങളെ കൊണ്ടോ ഇല്ലെങ്കിൽ ശബ്ദബ്രഹ്മാദി വിഷയങ്ങളെ കൊണ്ടോ ഒന്നും ഒരു കാരണവശാലും ഈ ബ്രഹ്മജ്ഞാനത്തെ നിർവചിക്കാൻ സാധ്യമല്ല. ആ നിരപേക്ഷമായിരിക്കുന്ന സത്യം എന്താണെന്നാണ് ശരിക്കും ഉള്ള ചോദ്യം എന്നർത്ഥം. അതുകൊണ്ട് സനൽകുമാരന്മാരായിരിക്കുന്ന ആ മഹാസഭയിൽ ഇതേ ചോദ്യമാണ് പരീക്ഷിത് മഹാരാജാവ് ശുകമഹർഷിയോട് ചോദിച്ചത്. അപ്പോൾ അതിനുത്തരമായിട്ടും ശുകമഹർഷി ഒരു കഥ പറയുകയാണ്. നരനാരായണ ഋഷിമാർ ബദരിയാശ്രമത്തിൽ തപം ചെയ്തിരുന്ന കാലത്ത് നാരദരടക്കമുള്ള ഋഷിമാർ അവിടെ സന്നിഹിതരായി. എന്നിട്ട് ഈ പരീക്ഷിത് മഹാരാജാവ് ചോദിച്ച അതേ ചോദ്യം ചോദിക്കുകയുണ്ടായി. ആരോട്? നാരായണ ഋഷിയോട് ചോദിച്ചു. അപ്പൊ നാരായണ ഋഷി പണ്ട് നടന്ന ഒരു കഥയാണ് അദ്ദേഹം പറഞ്ഞത്. സ്വർലോകവാസികളുടെ ഒരു മഹാസമ്മേളനം നടക്കുന്നിടത്ത് സനൽകുമാരന്മാരോട് ഇതേ ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ചോദ്യം, ആ പ്രശ്നം അവതരിപ്പിച്ചു. അത് സനൽകുമാരന്മാരുടെ മുമ്പിലാണ് ഈ ചോദ്യം ഉന്നയിച്ചത്. പക്ഷേ അവിടെ അതിനുത്തരം പറയാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും നാലുപേരും ചേർന്നിട്ട് തെരഞ്ഞെടുത്തത് സനന്ദനെയാണ്. മറ്റു മൂന്ന് പേർ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ശ്രോതാക്കളായിട്ടിരുന്നു. അപ്പോൾ സനന്ദൻ പറഞ്ഞു തുടങ്ങി, പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ പ്രളയശേഷം, അതായത് ആദ്യം ഒരു കൽപ്പാന്തത്തിൻ്റെ ശേഷം എല്ലാത്തരം ഊർജവും ഒപ്പം ബീജരൂപത്തിൽ സൃഷ്ടി മുഴുവൻ ഗർഭോദകശമായിട്ട്, അതായത് എല്ലാം കൂടെ ചേർത്ത് ഒരു ബീജമായിട്ട് വിഷ്ണുവിൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. അപ്പോൾ ഭഗവാൻ അത്യന്തം ദീർഘമായിട്ടൊരു കാലയളവിൽ ഗാഢനിദ്രയിൽ പ്രവേശിച്ചു. തുടർന്ന് വീണ്ടും സൃഷ്ടി ആവശ്യമായി വന്നപ്പോൾ വേദമൂർത്തികൾ ഭഗവാന്റെ ചുറ്റും കൂടിയിട്ട് അദ്ദേഹത്തെ സ്തുതിച്ചും കീർത്തിച്ചും സ്തോത്രങ്ങൾ കൊണ്ടും സ്തുതിഗീതം പാടി ഉണർത്തുവാൻ ശ്രമിച്ചു. ഇതാണ് സന്ദർഭം. വൈദിക ഗായകർ അഥവാ വേദമൂർത്തികൾ ഇങ്ങനെ പാടുന്നു: അജയ്യനായിരിക്കുന്ന അങ്ങ് പരമപുരുഷനാണ്. അങ്ങയ്ക്ക് തുല്യനോ അങ്ങയേക്കാൾ വലിയവനോ തന്നെ ആരും ഈ പ്രപഞ്ചത്തിലില്ല. പ്രവർത്തനങ്ങളിൽ അങ്ങയേക്കാൾ വാഴ്ത്തപ്പെട്ടവനായിട്ട് മറ്റാരുമില്ല. അങ്ങയുടെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. സ്വന്തം അതീന്ദ്രിയമായിരിക്കുന്ന സ്വഭാവം വഴി അങ്ങയ്ക്ക് 6 ഐശ്വര്യങ്ങളുണ്ട്. ആ സ്ഥിതിക്ക് ബദ്ധാത്മാക്കളെ മായയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ അവിടേക്ക് മാത്രമേ കഴിയൂ. അപ്രകാരം അവരെ മോചിപ്പിക്കണം എന്ന് അങ്ങയോട് ഞങ്ങൾ വ്യഗ്രതയോടെ അപേക്ഷിക്കുന്നു. അപ്പോൾ ഈ സ്തുതിച്ചെല്ലാം പറിച്ചിട്ട് ഒരു പ്രാർത്ഥന വെച്ചു. ഈ ബദ്ധാത്മാക്കളെ മായയുടെ പിടിയിൽ നിന്നൊന്ന് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഈ മായയിൽപ്പെട്ടിരിക്കുന്നിടത്ത് നിരപേക്ഷ സത്യം എന്താണെന്ന് ആർക്കും മനസ്സിലാക്കുകയില്ല. അവിടുത്തെ അവിഭാജ്യ ഘടകങ്ങളായാൽ ആകയാൽ സ്വാഭാവികമായിട്ട് സകല ജീവാത്മാക്കളും ഉല്ലാസഭരിതരും നിത്യരും ആണ്. ഭഗവാന്റെ തന്നെ അംശമായതുകൊണ്ട് എല്ലാവരും ഉത്സാഹഭരിതർ തന്നെയാണ്. എന്നാൽ സ്വന്തം തെറ്റുകൾ മൂലം ഈ മായയുടെ പിടിയിൽപ്പെട്ടിരിക്കുന്നതുകൊണ്ട് പരമഭോക്താക്കളാകയാൽ അങ്ങയെ അനുകരിക്കാൻ, ഇല്ലെങ്കിൽ അങ്ങയെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ഇവർക്കൊന്നും സാധിക്കുന്നുമില്ല എന്നതുള്ളതാണ് സത്യം. അതുകൊണ്ട് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മളിലുണ്ടെങ്കിലും ഈശ്വരനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് മായയുടെ പിടികൊണ്ടാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.